ഒരു ചെടിയിൽ തന്നെ പല വർണ്ണത്തിലുള്ള കടലാസ് പൂക്കൾ, ഏകദേശം 15ഓളം കളർ ഇത് ഈ ഒരു ചെടിയിൽ തന്നെയുണ്ട്. ഇങ്ങനെ പൂക്കാനുള്ള ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ചെടിയുടെ ചുവട്ടിൽ ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. വല്ലപ്പോഴും മാത്രം, 4 ദിവസം കൂടുമ്പോൾ മാത്രമേ ഇവർ ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാറുള്ളൂ. അതുകൊണ്ട് ധാരാളം ഫ്ലവർ ഉണ്ടാവുന്നുണ്ട്. ഇത് ഹൈബ്രിഡാണ്, ഇപ്പോഴത്തെ ഏറ്റവും വെറൈറ്റി കളറാണ്, പുതിയ പ്ലാന്റാണ്. പ്ലാന്റൊക്കെ 1500 തൊട്ടൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ കുറേ ബൊഗൈൻവില്ലയുടെ നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ഞാനും അതിൽ ബഡ് ചെയ്ത് ഒരു ചെടിയിൽ തന്നെ 3ഉം 4ഉം കളർ വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ബഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യാം. നമുക്കും വീട്ടിൽ ഒരു ചെടിയിൽ തന്നെ പല കളർ ബൊഗൈൻവില്ല ബഡ് ചെയ്ത് വളരെ ഭംഗിയാക്കാൻ പറ്റും. ഇതേ കണ്ടോ, ഞാൻ അതിൻ്റെ ഒരു കമ്പിൽ മഞ്ഞയും ഒരു കമ്പിൽ വെള്ളയാണ്. അപ്പം ആ ചെടിയിൽ തന്നെ 3 കളർ ഞാൻ ബഡ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഇപ്പോൾ പുതിയ കളറും കൊണ്ടുപോയി ആ ചെടിയിൽ ബഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബഡ് ചെയ്ത് നമുക്കും മൾട്ടി കളറായിട്ടുള്ള ബൊഗൈൻ വില്ലാസ് ഉണ്ടാക്കാൻ പറ്റും. വലിയ സംഭവമൊന്നുമല്ല കേട്ടോ, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ബൊഗൈൻ വില്ല വർഷത്തിൽ 2 പ്രാവശ്യം പ്രൂൺ ചെയ്ത് കൊടുക്കണം. വർഷത്തിലൊരിക്കലൊന്ന് ട്രിം ചെയ്ത് കൊടുക്കുന്നത് നല്ല, വലിയ സ്റ്റെമ്മൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് ആ ഷേപ്പിൽ വരുത്താൻ ഏറ്റവും നല്ലതാണ്. ഞാനിത് ആ ചെടിയിൽ തന്നെ വേറൊരു കളറും കൂടെ ബഡ് ചെയ്തതാണ്. ആ ബഡ് ചെയ്തിടത്ത് കിളിപ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നഴ്സറികളിൽ പോകുമ്പോൾ കാണാം ഒരു ചെടിയിൽ പല പല കളർ പൂത്ത് നിൽക്കുന്നത്. നമുക്കും വീട്ടിൽ ചെയ്യാം കേട്ടോ, വളരെ സിമ്പിളായിട്ട്. അപ്പോൾ ഇനി ഒരു വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് ബഡ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒരു ചെടിയിൽ എത്ര കളർ ഫ്ലവറാണ്, വളരെ ഭംഗിയില്ലേ കാണാൻ. കുറേ കളറുകൾ ഒരു ചെടിയിൽ. അപ്പം ബൊഗൈൻവില്ല നല്ല വെയിലുള്ളിടത്ത് നന്നായി പൂക്കും.